നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഹരിയാനയിലെ 10 ലോക്സഭാ മണ്ഡലത്തിൽ ഒന്നായ ഭിവാനി മഹേന്ദ്രഗഡ് ലോക്സഭാ മണ്ഡലം കഴിഞ്ഞ കുറി BJP വിജയിച്ചത്, അതായത് 2024-ലെ ഇപ്പം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് കേവലം 25,000-ത്തോളം വോട്ടുകൾക്ക് മാത്രമാണ്. 4.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നിടത്താണ് കുത്തനെ 25,000 വോട്ടിലേക്ക് കൂപ്പുകുത്തിയത്. വാസ്തവത്തിൽ ഇതാണ് ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാൻ പോകുന്നത് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അതായത് BJP edge വെച്ചിരിക്കുന്ന സ്ഥലങ്ങളെല്ലാം ആം ആദ്മി സ്ഥാനാർത്ഥികൾ കൃത്യമായി വന്ന് കോൺഗ്രസിൻ്റെ വോട്ടുകൾ കൃത്യമായി അവരിലേക്ക് കൂടി എത്തിച്ചാൽ മാത്രമേ BJPയുടെ പ്ലാൻ സഫലമാവുകയുള്ളൂ. എന്നാൽ അതിന് കീഴിൽ വരുന്ന അറ്റേലി നിയോജക മണ്ഡലത്തിലെ ആം ആദ്മി സ്ഥാനാർത്ഥി കോൺഗ്രസിലേക്ക് അംഗത്വമെടുത്തിരിക്കുന്നു. അതായത് ഔദ്യോഗികമായി നാമനിർദ്ദേശ പത്രിക പിൻവലിക്കേണ്ട അവസാന മണിക്കൂറിൽ അദ്ദേഹം അത് പിൻവലിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ അടുക്കലെത്തി കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചിരിക്കുന്നു. ഇത് ആം ആദ്മി പാർട്ടിക്ക് വലിയ തിരിച്ചടിയാണ്. ഇതുപോലെ 3 സ്ഥാനാർത്ഥികളാണ് പിന്തുണ പിൻവലിച്ചുകൊണ്ട് വന്നത്. ബാക്കിയുള്ള ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികൾ ആരും തന്നെ പ്രചരണത്തിന് ഇറങ്ങുന്നില്ല, അവർ നിശബ്ദരാണ്. വാസ്തവത്തിൽ ദുഷ്യന്ത് ചൗട്ടാലയുടെ JJP, അതുപോലെ തന്നെ INLD എല്ലാ സ്ഥാനാർത്ഥികളും പ്രചരണത്തിന് പല രീതിയിൽ അവരാൽ കഴിയുന്ന രീതിയിൽ ഇറങ്ങുന്നുണ്ട്. എന്നാൽ ആം ആദ്മി പാർട്ടി അവിടെ നിശബ്ദമായി നിൽക്കുന്നു. അവർ BJPക്ക് വേണ്ടിയാണ് ഈ പരിപാടി മുഴുവൻ കാട്ടിക്കൂട്ടുന്നത്. അതായത് ഒരു കാലത്തും കോൺഗ്രസ് അവിടെ അധികാരത്തിലേക്ക് വരാതിരിക്കാൻ തങ്ങളാൽ കഴിയുന്നത് എന്ത് ചെയ്യാം എന്ന് ഗവേഷണം നടത്തിയവരാണ് ആം ആദ്മിക്കാർ. ഡൽഹിയിലെ പൊളിറ്റിക്സിൻ്റെ കൃത്യമായ മറ്റൊരു വെർഷനാണ് ഹരിയാനയിലും എടുക്കുന്നത്. ഹരിയാനയിൽ BJP വിരുദ്ധ വോട്ടുകൾ കോൺഗ്രസിലേക്ക് ഏകീകരിക്കാതെ ആം ആദ്മി പാർട്ടിയിലേക്ക് കൂടി പോയാൽ മാത്രമേ BJPക്ക് പല മണ്ഡലങ്ങളിലും അട്ടിമറി വിജയം നേടാൻ കഴിയൂ എന്ന് നന്നായി അറിയാം. അതിൻ്റെ ഫലമായി ഉള്ള രീതിയാണ് പലയിടത്തും നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതുപോലെ സംഭവിക്കുന്ന, അതായത് അറ്റേലി നിയോജക മണ്ഡലത്തിൽ സംഭവിക്കുന്നത് പോലെ ഒരു സംഭവ വികാസം പലയിടത്തും നടക്കുന്നുണ്ട്. ആം ആദ്മി പാർട്ടിക്ക് 5% വോട്ട് പോലും തികച്ച് ലഭിക്കില്ല എന്ന് കോൺഗ്രസ് കൃത്യമായി പറയുന്നുണ്ട്. ആം ആദ്മി പാർട്ടി എവിടെയെല്ലാം മത്സരിക്കുന്നുണ്ടോ അവിടെയെല്ലാം കോൺഗ്രസിനെ പരാജയപ്പെടുത്താനാണ് മത്സരിക്കുന്നതെന്നുള്ളത് എല്ലാവർക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞ കാര്യമാണ്. ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. BJPയെ അനായാസ വിജയം നേടിയെടുക്കാൻ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിച്ചത് ആം ആദ്മി പാർട്ടിയാണ്. വാസ്തവത്തിൽ കോൺഗ്രസിൻ്റെ വോട്ട് ഷെയർ കുറയുന്നത് കൃത്യമായി കണക്കാക്കിയാൽ അത് മനസ്സിലാക്കാൻ കഴിയും എങ്ങോട്ടാണ് ആ വോട്ട് ഷെയർ മുഴുവൻ പോയത് എന്ന്. ഇത് തന്നെ ഹരിയാനയിൽ വീണ്ടും അതിൻ്റെ ഒരു റെപ്ലിക്ക എന്ന രീതിയിൽ, അതിൻ്റെ ഒരു തനിയാവർത്തനം എന്ന രീതിയിൽ ആരംഭിച്ചു. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ശ്രമമാണ്. മാത്രമല്ല BJPയുമായുള്ള ഡീലാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. BJP കൃത്യമായി വിചാരിച്ചെടുത്ത് ആം ആദ്മി പാർട്ടി എത്തി നിന്നപ്പോഴാണ് കെജ്രിവാളിന് ജാമ്യം പോലും ലഭിച്ചത്. ഇതിൽ നിന്നും കൃത്യമായി കൂട്ടിച്ചേർക്കേണ്ട കാര്യമുണ്ട്. കോൺഗ്രസ് നേതൃത്വം അതാണ് പറയുന്നത്. ആം ആദ്മി പാർട്ടി കോൺഗ്രസുമായി ഒരു സഖ്യത്തിനുമില്ല എന്ന് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ ജാമ്യം പരിഗണിക്കവേ ജാമ്യം ലഭിച്ച കെജ്രിവാളിൻ്റെ കൃത്യതയാർന്ന നിലപാട് എന്താണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. പകല് പോലെ സത്യമാണ് ആം ആദ്മി പാർട്ടിയും BJPയും തമ്മിലുള്ള ഈ രഹസ്യ ധാരണ. ഡൽഹിയിലും അത് വർക്കൗട്ടാക്കാൻ ശ്രമിക്കുകയാണ്. കെജ്രിവാളിൻ്റെ കേസുകൾ ഒത്തുതീർപ്പാക്കണമെങ്കിൽ ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തരുത്, ഇനി ഡൽഹിയിൽ ഭരണത്തിലേക്ക് എത്താതിരിക്കാൻ ആം ആദ്മി പാർട്ടി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുക എന്ന BJP നിലപാട്, ആ നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ കെജ്രിവാളിനെ കുറ്റവിമുക്തനാക്കാൻ, കെജ്രിവാളിനെതിരെ അന്വേഷണം മെല്ലെ മന്ദഗതിയിലാക്കാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തുനിയും എന്നുള്ള കോൺഗ്രസിൻ്റെ ആരോപണം ശരിവെക്കുന്ന തരത്തിൽ കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു.